ആഹാ, ഇതാണ് അന്തസ്. റിപ്പോർട്ടർ എന്ന മരമുറി ചാനലിൽ നിന്നും സൂര്യ സുജി രാജിവെച്ചു. ഇതാണ് അന്തസ്സുള്ള പെണ്ണെന്ന് പറയുന്നത്. റിപ്പോർട്ടർ ചാനലിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിക്കൊണ്ടാണ് സൂര്യ സുജി പടിയിറങ്ങിയത്. ഇനി അങ്ങോട്ട് റിപ്പോർട്ടർ ചാനലിൽ കൂട്ട രാജി ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് സൂര്യ. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് സൂര്യ റിപ്പോർട്ടർ ചാനൽ എന്ന മരമുറി മാനേജ്മെന്റിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയത്. വാർത്തകൾ വിൽപ്പന ചരക്കാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് താൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പടിയിറങ്ങുന്നു എന്നാണ് സൂര്യ സുജി തന്റെ എഫ് ബി പേജിൽ കുറിച്ചത്. രാജിക്കത്തും അവർ എഫ് ബിയിൽ പങ്കുവച്ചിട്ടുണ്ട്. മീഡിയ വൺ റിപ്പോർട്ടറോട് അപമര്യാദയായി പെരുമാറിയ സുരേഷ് ഗോപിയോട് കേസിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് സൂര്യ സുജിക്ക് നേരെ നടനും എം പിയുമായ സുരേഷ് ഗോപി കയർത്ത് സംസാരിച്ചത്. ഈ ഒരു വിഷ്വല് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു സംഭവത്തെ തുടർന്ന് സൂര്യ സുജിക്കൊപ്പമാണ് തങ്ങൾ നിൽക്കുന്നതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മരമുറി ചാനലിലെ എല്ലാവരും തന്നെ വന്ന് പരസ്യമായി പറയുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. മരമുറി മാനേജ്മെന്റിന്റെ ഐക്യദാർഢ്യം സൂര്യ സുജിക്ക്. പക്ഷെ അത് വെറും പ്രഹസനം മാത്രമായിരുന്നു സുഹൃത്തുക്കളെ, പ്രഹസനം മാത്രമായിരുന്നു, വാർത്തയ്ക്ക് വേണ്ടിയുള്ള പ്രഹസനം. ഈ ഒരു സംഭവത്തിൽ തങ്ങൾ സൂര്യ സുജിക്കൊപ്പമാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി അന്ന് വാർത്തകൾക്ക് വളരെ പ്രാധാന്യം കൊടുത്ത് അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് വാർത്തയ്ക്ക് വേണ്ടിയുള്ള വെറും പ്രഹസന നാടകം മാത്രമായിരുന്നു. കാരണം മരമുറി ചാനലിൽ നിന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന റിപ്പോർട്ടർ ചാനലിനെ പറ്റി നമുക്ക് ആർക്കും അറിയാത്തതല്ല. തങ്ങൾ സൂര്യ സുജിക്കൊപ്പമാണ് എന്നുള്ള ആ പ്രഖ്യാപനം വെറും പ്രഹസനമായിട്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പട്ടി ഷോ മാത്രമായിരുന്നു റിപ്പോർട്ടർ ചാനലിൻ്റേത്. പിന്നീടാണ് സൂര്യക്ക് ആ ചാനലിൽ നിന്ന് അതിന്റെ യഥാർത്ഥ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ബി ജെ പിക്കും സംഘപരിവാറിനും നേരെ ശബ്ദമുയർത്തുന്ന ഇടതുപക്ഷ അനുകൂലികളായ ആളുകളെ ഒരിക്കലും ഈ റിപ്പോർട്ടർ ചാനലിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നത് പരമാർത്ഥമായ പകല് പോലെയുള്ള ഒരു സത്യമാണ്. ഇത് ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു നഗ്നമായ സത്യമായിട്ടും അന്നത്തെ മരമുറിക്കാരുടെ നാടകം നമ്മളെല്ലാവരും കണ്ടതാണ്. ഞങ്ങൾ സൂര്യ സുജിയോടൊപ്പം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ വാർത്തയെ വിറ്റ് കാശാക്കി പോക്കറ്റിലിട്ട ടീമാണ് ഈ മരമുറി ടീം. സൂര്യയുടെ എഫ് ബി പേജിൽ വന്ന കുറിപ്പ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്തു. മരമുറി ചാനലിലെ ഏഴു മാസത്തെ അനുഭവങ്ങൾ. വാർത്തകൾ വിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇറങ്ങി. വാർത്തകൾ എന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല. അത് ചെയ്യുന്നതിൽ നല്ലത് ഈ പണി ഉപേക്ഷിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഇറങ്ങി. ഇനിയാണ് രൂക്ഷമായ ആരോപണം. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ. വളരെ ശരിയാണ്. കാരണം അവരുടെ ഒരു ചർച്ചയുണ്ട്. സുജയ പാർവതി, നികേഷ്, സ്മൃതി, അങ്ങനെ കുറെ പേര് കൂടിയിട്ടുള്ള ഒരു ചർച്ചയുണ്ട്. അത് കാണുമ്പോ തന്നെ, അതിലും എസ്പെഷ്യലി സുജയ പാർവതിയുടെ പ്രകടനം കാണുമ്പോൾ തന്നെ അറിയാം അവരൊരു മാധ്യമ പ്രവർത്തകർക്ക് ചേർന്ന ഒരു പണിയല്ല ചെയ്യുന്നതെന്ന്. കാരണം അത്രയ്ക്ക് ഈ മൂന്നാം കിട തറ പെണ്ണുങ്ങൾ സംസാരിക്കുന്നത് പോലെയാണ് അവർ റിപ്പോർട്ടറിൽ വന്നിരുന്നിട്ട് വാർത്തകൾ പറയുന്നത്, ഈ ചർച്ചയിൽ സംസാരിക്കുന്നത്. കാരണം നമ്മളൊരു ചോദ്യത്തിനെ ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏത് ചെറ്റ വഴിയും സ്വീകരിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സുജയ പാർവതി. ഒരു ലോജിക്കുമില്ലാത്ത വാദങ്ങൾ നിരത്തിക്കൊണ്ട് അവര് അവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ പറയുന്നത് മുട്ടായുക്തി എന്ന് തന്നെയാണ്, മുട്ടാപ്പോക്കാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. തുടർന്ന് സൂര്യ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു പറ്റം നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഉടനെ തന്നെ ഒരു കൂട്ടം രാജി അവിടെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ സംഭവത്തിന് ശേഷം റിപ്പോർട്ടറിന്റെ അധികാരികൾ തന്നോട് പെരുമാറിയ രീതി വിവരിക്കാൻ പോലും ആവില്ല എന്നാണ് സൂര്യ പറഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷ അനുഭാവിയായ സംഘപരിവാറിനു നേരെ ശബ്ദമുയർത്തുന്ന ഒരാളെ ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ പുറത്താക്കും മുമ്പ് പുറത്തു പോകണം എന്നത് എന്റെ തീരുമാനം. അതാണ് അന്തസ്സുള്ള പെണ്ണ് എന്ന് പറയുന്നത്. മരമുറി ചാനലിന്റെ മുതലാളിമാർക്ക് വേണ്ടത് അവരെ വെളുപ്പിക്കാൻ വേണ്ടി വായടക്കി ജോലി ചെയ്യാൻ മാത്രമുള്ള തൊഴിലാളികളെയാണ്. സംഘപരിവാർ രാഷ്ട്രീയം ഇല്ലാത്തതിനോടൊക്കെയും അവർക്ക് വെറുപ്പാണ്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി, അത് നല്ലതിന്. രാത്രി ഏഴു മണിക്കുള്ള മീറ്റിങ്ങിന് മരമുറി മുതലാളി കയറിയിരുന്ന് അനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറിവിളിക്കും. എന്നിട്ട് അടുത്ത ദിവസം ഒന്നും സംഭവിക്കാത്ത രീതിയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടും. ട്വന്റി ഫോർ എന്ന സ്ഥാപനത്തിന്റെ മൈക്ക് പിടിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് കൊല്ലത്തുള്ള ഒരു ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനത്തിൽ. പട്ടിയെ പോലെ പണിയെടുപ്പിച്ചിട്ട് പണിയെടുക്കുന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് നാല് റിപ്പോർട്ടർമാരെ പറഞ്ഞുവിട്ട പാരമ്പര്യവുമുണ്ട് ഈ ചാനലിന്. അങ്ങനെ ഒരുപാടുണ്ട് മാധ്യമ പ്രവർത്തകരെ വിലക്കെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനം. ഇപ്പോഴെങ്കിലും ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സൂര്യ സുജി തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.